Hi hello welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീട്ടിലേക്കൊന്ന് വന്നതാട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്ന് മാറ്റലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കൊലായിലിരിക്കട്ടോ. ആദ്യം മോൻ അവൻ്റെ ഡ്യൂട്ടി തുടങ്ങി ഓരോ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കളിക്കാനും പിടിച്ച് വലിക്കാനൊക്കെ കേട്ടോ. അപ്പം ഭസ്മപ്പാട്ടം എടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ മേലൊക്കെ കുറിയാന്ന് പറഞ്ഞ് തൊട്ട് തരിക കേട്ടോ. അവൻ അവൻ്റെ നെറ്റിയിലും കുറേ ചാർത്തിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വേറെ എന്തെങ്കിലും കിട്ടിയാൽ അത് വെച്ച് കളിക്കും. പിന്നെ അത് 10 മിനിറ്റ് വെച്ച് കളിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കിട്ടിയാൽ അത് വെച്ച് കളിക്കും. അങ്ങനെ കേട്ടോ. പിന്നെ ഒരു കോല് അത് അമ്മ ആറി തുണിയൊക്കെ ആറിയിടുമ്പോൾ നീക്കാൻ വേണ്ടി കൊണ്ടുവച്ചൊരു കോലാട്ടോ. അതും അവന് എന്താ പറയുക എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 11:30 ആയപ്പം അത്യാവശ്യം മഴയൊക്കെ പെയ്ത് ചോർന്നു കേട്ടോ. അപ്പോൾ മഴ ചോർന്ന സമയത്ത് ഞാൻ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ അതാ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴക്കാലമായാൽ നോക്കണ്ട, ഒരു രക്ഷയില്ലാത്ത പുല്ലാണ്. എത്ര നമ്മൾ വെട്ടി പോക്കിയാലും പിന്നെ കുറച്ച് ദിവസം കൊണ്ട് കിളർത്ത് വരും കേട്ടോ. ഇത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചീൻ്റെ അമ്മ കൊട്ടിയൂർ പോയി വന്നപ്പോൾ അമ്മയ്ക്ക് കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അകത്തേക്കൊക്കെ നോക്കുമ്പോൾ മൊത്തം തുണിയാണ് ഗൈസ്. മഴക്കാലമായ എല്ലാ വീട്ടിലത്തെ അവസ്ഥ ഇതായിരിക്കില്ലേ, എങ്ങനെയെങ്കിലൊക്കെ ഉണക്കണ്ടേ. അപ്പം എങ്ങനെ ആയാലൊക്കെ കിട്ടിയാലല്ലേ ശരിയാവും. പിന്നെ ഇതാ മാമ അവന് വേണ്ടി മാങ്ങയും പിന്നെ മിഠായിയും ബിസ്ക്കറ്റും മുറുക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ വരുമ്പോൾ ആ പപ്സും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചൂട് പപ്സായിരുന്നു. പപ്സും ചായയൊക്കെ കുടിച്ചു. പിന്നെ അവൻ ഇങ്ങനെ മാമൻ്റെ ഒക്കത്ത് കയറി നടക്കും കേട്ടോ. അവനിങ്ങനെ എന്താ പറയുക ഉറങ്ങാനൊന്നല്ല, ഇങ്ങനെ ചൂട് പറ്റി ഇങ്ങനെ പറ്റി കിടക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അവരെ തോളിൽ കയറി ഇങ്ങനെ പറ്റി അങ്ങ് കിടക്കും. പിന്നെ ഇവിടെ രണ്ടാമത്തെ ഏട്ടനായിട്ട് കുറച്ച് ഏനാന്ത കളിക്കുക കേട്ടോ. അവനിങ്ങനെ കൊഞ്ചിച്ച് കളിക്കുന്നത് ഇഷ്ടമാണ്. അതായത് അവന് ഇഷ്ടത്തിന് നിന്നാൽ അവന് ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പോൾ അവരും അതിനനുസരിച്ചാട്ടോ നിൽക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വീണ്ടും വന്നത് ഇതിനാണ്, ഫ്രിഡ്ജ് തുറക്കൽ. ഇത് എൻ്റെ ഒരു മെയിൻ ഹോബിയാട്ടോ. ഒന്നും എടുക്കൊന്നുമില്ല, പക്ഷേ വെറുതെ ഒന്ന് ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കിയാലൊരു സമാധാനം കിട്ടും. എന്താണെന്നൊന്നും അറിയില്ല, അതൊരു ശീലമായിപ്പോയി. അപ്പോൾ ഞാനിതാ ഫ്രിഡ്ജൊക്കെ തുറന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പച്ചക്കറിയോ എന്താ പറയുക അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ കറിയും ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുറ്റത്തൂടെ വീണ്ടും ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ചോർന്നു, പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മാമനും അമ്മമ്മയും ഒക്കെ ആദ്യമായിട്ട് കൊലായിലേക്ക് ഇരിക്കുക. ആദ്യം മോനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ മുറ്റത്തോടെ നടന്ന് അമ്മേൻ്റെ ചെടികളെടുത്തൂടെയൊക്കെ ഒന്ന് പാസ് ചെയ്തു കേട്ടോ. പക്ഷേ ചെടികളൊക്കെ എന്താ പറയുക ഒരു ഭാഗത്തേക്കൊന്ന് ഒതുങ്ങിപ്പോയി മഴക്കാലമായപ്പോൾ. കാരണം എന്താ വെച്ചാൽ നനവൊന്നും ഇല്ലെങ്കിലും പിന്നെ നമ്മൾ അതിന്റെ വഴിയൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ആകെ പോയി. പക്ഷേ ഇപ്പം നമുക്ക് തീരെ ശ്രദ്ധിക്കാനൊന്നും കഴിയില്ല കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, അമ്മേന്റെ കാല് വേദന കാരണം അമ്മ അങ്ങനെ ഇതിന്റെ പിറകെ ഒന്നും നടക്കല്ല കേട്ടോ. അപ്പം പിറകെ നടക്കുകയെന്ന് വെച്ചാൽ മണ്ണൊക്കെ കൊത്തിയിട്ടുണ്ടെങ്കിലൊക്കെ ഒരു ആവത് വേണമല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.